നമസ്കാരം. ഡിസംബർ അഞ്ചാം തീയതി വൈകിട്ട് വ്യാഴം കർക്കിടക രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറുകയാണ്. മാറ്റം താൽക്കാലികമാണെങ്കിലും അതിനൊക്കെ ഫലങ്ങൾ ഉണ്ട്. ഡിസംബർ അഞ്ചിന് വ്യാഴം വരുന്നത് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടിലേക്കാണ്. വളരെ അനുകൂലമാണ് ഈ മാറ്റം. രണ്ടിലെ വ്യാഴം ഗുണകരമാണ്. നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളിലും നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കും. പ്രവർത്തന രംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകാം. നൂതനമായ സംരംഭങ്ങളിൽ പ്രവേശിക്കുന്നതിന് നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ ദീർഘകാലമായി ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഏത് കാര്യത്തിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ അനുകൂലമായ മാറ്റം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. കച്ചവടക്കാർക്ക് വളരെ അപൂർവമായ സാമ്പത്തിക നേട്ടങ്ങൾക്കിടയുണ്ട്. പുതിയ പ്രവർത്തന മേഖലകളിൽ പ്രവേശിക്കുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകും. നിങ്ങളുടെ കർമ്മ മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതിൽ കൂടി ബിസിനസ് അധികം വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെയധികം പുരോഗമന സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ മേഖലയെ വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക പുരോഗതി നിങ്ങളുടെ പ്രവർത്തന രംഗത്ത് വന്നു ചേരുകയും ചെയ്യും. കുടുംബത്തിൽ സന്തോഷകരമായ സാഹചര്യം നിലനിൽക്കും. സന്താനങ്ങളുടെ പുരോഗതിയിൽ കൂടുതൽ സംതൃപ്തി അനുഭവപ്പെടുന്നതാണ്. ജീവിതത്തിൽ അപൂർവമായ പല നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പുതിയ ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാനായിട്ട് സാധിക്കും. നൂതനമായ വസ്തുവാഹനാദികൾ നേടിയെടുക്കാനുള്ള അവസരം വന്നു ചേരുകയും ചെയ്യും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ ഇടവക്കൂറുകാർക്ക് വന്നു ചേരാവുന്ന സമയമാണ് വരാൻ പോകുന്നത്. സമ്പൂർണമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ചില പ്രത്യേക പൂജകൾ നിങ്ങൾ ചെയ്യുന്നതായാൽ നിങ്ങൾക്ക് വലിയ ഉയർച്ച കൈവരിക്കാനുള്ള അവസരം വന്നു ചേരും.